മീൻ പിടിക്കാൻ പറ്റാത്ത വല. ഉത്തരം കവല. വലിച്ചാൽ വലുതാവുന്നത് റബ്ബർ, വലിച്ചാൽ ചെറുതാവുന്നത്? ഉത്തരം സിഗരറ്റ്. ജയിക്കുന്നവർ പിന്നോട്ടും തോൽക്കുന്നവർ മുന്നോട്ടും പോകുന്ന മത്സരം. ഉത്തരം വടംവലി. വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി. ഉത്തരം തെങ്ങുകയറ്റം. ആണുങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും ഉള്ളത് എന്താണ്? ഉത്തരം ന എന്ന അക്ഷരം. കാലുകളില്ലാത്ത ടേബിൾ. Time table. ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം? അർജന്റീന. നമുക്കുണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല. ഉത്തരം ശബ്ദം. അടുക്കളയിൽ കാണുന്ന മൂന്ന് രോഗങ്ങൾ? Sugar, pressure, gas. ലോകത്തെവിടെയും എന്ത് പേര് ഒന്നു തന്നെയാണ്? ഉത്തരം നമ്പർ പ്ലേറ്റ്. സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്ത് പറയും? കിറ്റ്കാറ്റ്. വായയിൽ ഉണ്ടാവുന്ന ആന? ബനാന. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു? ഉത്തരം മുടി, താടി, രോമം. കണ്ണു കാണുന്നവരും കണ്ണ് കാണാത്തവരും ഒരുപോലെ കാണുന്നത് എന്ത്? ഉത്തരം സ്വപ്നം.